സ്വാഗതം Sally Rose channel ഇൻ്റെ വീഡിയോയിലേക്ക്. ഇന്ന് ഒരു കൊച്ചു വീഡിയോയായിട്ടാണ് വന്നേക്കുന്നത്. എന്നറിയാവോ, കഴുത്തിൻ്റെ പ്രശ്നം ഒന്ന് നിങ്ങൾക്ക് ഏതാ ഒട്ടും അറിയത്തില്ലാത്തവർക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി. ആദ്യം ഞാൻ ആ ഫ്രണ്ട് ആം ഹോൾ വെട്ടിക്കളഞ്ഞില്ല, അതുകൊണ്ട് അതങ്ങ് വെട്ടിയെന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് കഴുത്ത് മാത്രം, കാരണം കഴുത്ത് മലർന്നു പോകുന്നു, കഴുത്ത് ശരിയാകുന്നില്ല എന്ന് പല തുടക്കക്കാർ, ഏത് തുടക്കക്കാരെന്നറിയോ, ഒട്ടും അറിയത്തില്ലാത്തവർ എന്ന് പറഞ്ഞാൽ വളരെ തുടക്കക്കാർ, അവരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് കഴുത്ത് ശരിയാകുന്നില്ലെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം ഒരു ചെറിയ വീഡിയോയുമായിട്ട് വരിക. അപ്പം ഞാൻ എന്താ ചെയ്തേക്കുന്നത്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണും, കട്ടിങ് വീഡിയോ കണ്ടല്ലോ. കട്ടിങ് വീഡിയോയിൽ കഴുത്തിന് വേണ്ടി കഴുത്തിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിരുന്നു. അതിനെയാണ് ഞാൻ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുന്ന നോക്കിയാൽ, ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തുണിയുടെ അരികു വശം നമ്മളൊന്ന് അടിച്ചെടുക്കുക. ഇത് അടിച്ചെടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഈ പീസിനെയും വലിച്ചു പിടിക്കരുത്. നിങ്ങൾ കണ്ടോ ഞാൻ സൈഡ് അടിക്കുന്നത് കണ്ടോ, അത് ഈസി ആയിട്ട് നമ്മളെ സൈഡ് അടിച്ചു. ഇച്ചിരി വലിപ്പത്തിലെടുത്തത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി, നിങ്ങൾക്കൊന്ന് എപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി. അല്ലെ ഒരിക്കലും ഈ പടിക്ക് ഇത്രയും വലിപ്പം വേണ്ട, തയ്ച്ച് കഴിയുമ്പോൾ 1 ഇഞ്ച് കാണാവൂ. അപ്പോൾ എല്ലാം കൂടെ ഒരു 1.5 ഇഞ്ചേ ആകാവൂ. ഇതൊരു 1.75 2 ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും മനസ്സിലായല്ലോ. ഇപ്പോൾ അരികെ നമ്മൾ അടിച്ചു. അരികെ അടിച്ചപ്പോൾ ഞാൻ പിടിച്ച് വലിച്ചു ഒന്നുമില്ലല്ലോ. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ കഴുത്തിൻ്റെ പ്രശ്നമല്ല. കഴുത്ത് തയ്ക്കുമ്പോൾ ഈ തുണിയെയും മറ്റേ തുണിയും വലിച്ചു പിടിക്കുന്ന പല പ്രാവശ്യം എന്നുള്ളതാണ്. അതൊരിക്കലും പാടില്ല. ഇപ്പം ഈ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗം നിങ്ങൾ കണ്ടല്ലോ. ഈ സെൻറ്റർ ഭാഗത്തോട്ട് കട്ട് ചെയ്ത പീസിൻ്റെ സെൻറ്റർ ഭാഗം കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ കഴുത്തേലോട്ട് യോജിപ്പിക്കുന്നത്. അല്ലാതെ ചിലർ എന്നാ ചെയ്യുന്നവർ, ചിലരെന്നല്ല പലരും ഒരരി, കാരണം ഒരേപോലെ എടുത്തതല്ലേ വിചാരിച്ച് അരികിൽ നിന്ന് തുടങ്ങും. അരികിൽ തുടങ്ങരുത്. സെൻറ്ററിൽ വെച്ച് ജോയിൻ ചെയ്തിട്ട് വേണം സൈഡിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ഒരു പെന്നെടുത്ത് കൃത്യമായി ഒരേ യൂണിഫോമായിട്ട് ഒരേ അളവിൽ കഴുത്ത് തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ അളവ് വരച്ചു വെക്കണം. ഞാൻ തമാശ പറയുന്നതല്ല, ഇത് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്യുന്നില്ലെന്ന് ഓർക്കല്ലേ. തുടക്കക്കാർക്ക് കഴുത്ത് മലർന്നു പോകുന്ന പ്രശ്നമുള്ളവർ ഇങ്ങനെ ചെയ്യാവൂ. അങ്ങനെ ആ കറക്റ്റ് അളവിലൂടെ തയ്ച്ചെടുക്കണം. അതിന് സ്പീഡും വേണ്ട. ഈ വളവൊക്കെ വരുമ്പം നിങ്ങൾ പിടിച്ച് വലിക്കും, അതിനെ ഒരുപോലെ വെക്കാനൊക്കെ ശ്രമിക്കും. വലിക്കരുത്, ആ ഷേപ്പിൽ തന്നെ. ഇപ്പം ഇങ്ങനെ തന്നെ കറക്റ്റ് പീസ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ആ ഷേപ്പിൽ തന്നെ വരും, നമുക്ക് വലിക്കാനൊന്നും പോണ്ട. ആ സെൻറ്ററും സെൻറ്ററും കണ്ടോ കറക്റ്റ് യോജിപ്പിച്ച് ആ ഞാൻ ആ വരച്ച പോലെ അതേ അളവ്. അല്ലാത്തവർക്ക് കുറച്ച് ശീലിച്ചവർക്ക് മനസ്സിൽ ആ അളവ് കിടക്കും. അവർ ഒന്നും ചെയ്യണ്ട, അല്ലാത്തവരാണ് ഞാൻ പറയുന്നത്. അപ്പം കഴുത്ത് തയ്ക്കാൻ ആഗ്രഹമുള്ള തുടക്കക്കാർ കൃത്യമായും അര ഇഞ്ചിൽ താഴെ കാലിഞ്ചിനിടയ്ക്ക് അവിടെ ഒരു വര വരച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റ് വളവിലൂടെ തയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തയ്ച്ച് ഈ ഇപ്പം ഞാൻ ഈ കട്ട് ചെയ്യുന്ന ഭാഗമില്ലേ, അവിടെ വരുമ്പോൾ രണ്ടളവായി പോകും. അത് സ്വാഭാവികമാണ്, അത് നിങ്ങളുടെ കുറ്റമല്ല. നമ്മൾ അതുപോലെ തയ്ച്ച് കഴിഞ്ഞാലേ നമുക്ക് കഴുത്തൊക്കെ എക്സ്പെർട്ടായിട്ട് നമുക്ക് ഈസിയായിട്ട് തയ്ക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കട്ടർ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ കത്രിക വെച്ച് അരികൊന്ന് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്യുമ്പോൾ ഓർക്കണം, ഇത്രയും കട്ടിങ്ങൊന്നും വേണമെന്നൊന്നുമില്ല. ഈ കേർവ് ഭാഗത്തൊരു മൂന്നാലെണ്ണം വേണമെന്നേ ഉള്ളൂ. കട്ട് ചെയ്യുമ്പോൾ ഓർക്കണം, ഒരിക്കലും നമ്മുടെ സ്റ്റിച്ചിൽ കൊള്ളാൻ പാടില്ല. കൊണ്ടാ എന്നാ പറ്റും, ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ പതിച്ചടിക്കും, തിരിച്ചു വെച്ച് സ്റ്റിച്ചൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഒരു 1-2 മാസം കഴിയുമ്പം ആ പൊട്ടൽ വീണിടത്തൊരു ഹോള് പോലെ വന്നിട്ട് അവിടെ വെച്ച് കീറിപ്പോകും, ബലമില്ലാതെ പോകും അല്ലേ? കഴുത്തിൻ്റെ ഇവിടെ നല്ല ബലം വേണ്ടേ? നമ്മൾ പതിച്ചടിക്കുകയാണെ. പതിച്ചടിച്ചപ്പം നിങ്ങൾ കണ്ടോ, പതിച്ചടിച്ചപ്പം തയ്യൽ തുമ്പും നമ്മളുടെ കട്ട് ചെയ്ത പീസും ഒരേ ദിശയിലേക്ക് ആക്കിയിട്ട് എവിടെ വെച്ച് വേണം അടുപ്പ് വരാൻ, ആ തുണിയിലെ സ്റ്റിച്ചിങ് വീഴാവൂ. അതും വളരെ കറക്റ്റായിട്ട് നമ്മൾ അടിച്ചതിൻ്റെ മേളിലൂടെ തന്നെ വരണം. ഒരിക്കലും ബോഡി പീസിലേക്ക് കയറരുത്. എന്നാൽ നമ്മൾ വെക്കുന്ന കട്ട് പീസിലേക്ക് ഒത്തിരി അപ്പുറത്തോട്ടും പോകരുത്, പോയാലും ഷേപ്പ് കിട്ടില്ല. എന്നിട്ട് നമ്മളിങ്ങനെ മുഴുവൻ തയ്യൽ തുമ്പും ആ വശത്തേക്ക് തന്നെ മാറ്റിയിട്ട് സാവകാശം നമ്മളിങ്ങനെ തയ്ച്ചെടുക്കും. ഇത്രയും മനസ്സിലായില്ലേ? ഇതേ ഉള്ളൂ സത്യത്തിൽ കഴുത്തിൻ്റെ പണി, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അകത്തോട്ടൊന്ന് മടക്കുകയും അപ്പം നമ്മളിങ്ങനെ പതിച്ചടിച്ചുകൊണ്ട് ഈസി ആയിട്ട് അതങ്ങ് വരും. ഇത് കണ്ടോ, നമ്മുടെ കഴുത്ത് റെഡി. എന്നാ കഴുത്തിനും കുഴപ്പം, വല്ല കുഴപ്പമുണ്ടോ? നോക്കിക്കേ, പൊളഞ്ഞു പോയോ മലന്നു പോയോ ഒന്നും പറ്റിയില്ലല്ലോ, നല്ല perfect ആയിട്ട് കിട്ടിയില്ലേ? അപ്പൊ തുടക്കക്കാർക്ക് ഒട്ടും തെറ്റില്ലാതെ തയ്ക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗ്ഗം ഇതാ. പിന്നെ ലൈനിങ് തുണി ഉണ്ടെങ്കിൽ ലൈനിങ് തുണി വെച്ചടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് ചെയ്യാം, ഒന്നും വേണ്ട. അപ്പം നമ്മൾ പ്രത്യേകിച്ച് നൈറ്റി പീസിലൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്കിതാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന, എളുപ്പത്തിലും ഏറ്റവും പെർഫെക്ഷനിലും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇത്. അപ്പം ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വേറെ പല രീതികളും അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ കഴുത്ത് തയ്ക്കാൻ പല പ്രാവശ്യം പല സൈസിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ Sally Rose channel അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്ക്, നെക്ക് ഇത് തയ്ക്കുന്ന വിധമെന്നോ ഒക്കെ എന്തടിച്ചു നോക്കിയാലും നിങ്ങൾക്ക് വീഡിയോ കിട്ടും. അപ്പം നമ്മൾ ബാക്ക് കഴുത്ത് മുമ്പത്തെ പറഞ്ഞ പോലെ തന്നെ സൈഡ് അടിച്ചെടുത്തു. ഇതിൻ്റെ സെൻറ്ററും കണ്ടോ, ഇതിൻ്റെ കട്ട് ചെയ്തേക്കുന്ന ഭാഗം നിങ്ങൾ കണ്ടല്ലോ, അത് രണ്ടും ഒരുപോലെ വെച്ചിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. വെക്കുമ്പോൾ ഇവിടെ തികഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരുപോലെ ആക്കാൻ ശ്രമിക്കരുത്, തെറ്റാ കേട്ടോ. അങ്ങനെ ചെയ്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കഴുത്തിൻ്റെ ഷേപ്പ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പം ഇങ്ങനെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരുപോലെ വെച്ചിട്ട് നിങ്ങൾ വരയ്ക്കണേ കേട്ടോ. എനിക്കിപ്പം വരച്ചോണ്ടിരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ വരച്ചിട്ട് തന്നെ പെന്നെടുത്തങ്ങ് വെച്ച് വരച്ചോ, ഇതൊന്നും ആരും കാണുന്ന ഭാഗമല്ലല്ലോ. പേന കൊണ്ട് കാണുന്ന പോലെ തന്നെ വരച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഇപ്പം ഇങ്ങനെ തയ്ക്കുമ്പോൾ നോക്കിക്കേ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് വലിക്കുന്നുണ്ടെന്ന്? ഒട്ടും വലിക്കുന്നില്ല. അതാ സ്റ്റിച്ച് വരാൻ വേണ്ടി നമ്മൾ അങ്ങനെ രണ്ട് കൂടെ കൂട്ടി പിടിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും വലിക്കരുത്.
വളരെ സാവകാശം അത് രണ്ടും കൂട്ടിച്ചേർത്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അകത്തെ കട്ട് ചെയ്യാതെ തന്നെ അങ്ങ് പതിച്ചടിക്കുകയാണേ. കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, കാരണം ഇത് നമ്മുടെ ഇതേ സെയിം ഷേപ്പിൽ എടുത്തേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. ഒരേ ഷേപ്പിലാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ പതിച്ചടിക്കുമ്പം തന്നെ തിരിഞ്ഞ് വന്നോളും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് കഴിഞ്ഞിട്ട് വേണേൽ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ മിച്ചമുള്ളത് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമുക്ക് കാണിക്കാം. കണ്ടോ, നല്ല കൃത്യമായിട്ട് വരുമെന്നേ. കണ്ടോ, എന്നാലും വേണ്ടുകയില്ല, ഒന്നുകൂടെ കാണിക്കാം. അകത്തെ ഒന്ന് കട്ട് ചെയ്തേക്കാവേ. ഇങ്ങനെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടല്ല കട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് അടിച്ച് കഴിയുമ്പം തന്നെ പതിച്ചടിക്കുന്നതിന് മുമ്പ് കട്ട് ചെയ്യണം. ഞാൻ കട്ട് ചെയ്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ചെയ്യുവാണേ. ഒരു 4-5 കട്ടിട്ട് കൊടുത്തേക്കാം. കട്ട് ശ്രദ്ധിച്ച് ചെയ്യണം. നല്ല മൂർച്ചയുള്ള കത്രികയ്ക്ക് ചെയ്യുമ്പോൾ അറ്റത്തിന് നല്ല മൂർച്ച ഉണ്ടെങ്കിലുണ്ടല്ലോ കയറി വരും. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി കട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ രണ്ട് നെക്കും കഴിഞ്ഞു. ഇത് ബാക്ക് പാർട്ട് തയ്ച്ച് കഴിഞ്ഞതിലേക്ക് അതിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് സൈഡും കൂടെ നമ്മൾ എടുത്തു വെക്കുക. കണ്ടല്ലോ, ബാക്കിൻ്റെ നല്ല ഭാഗത്തോട്ട് ഫ്രണ്ടിൻ്റെ നല്ല ഭാഗം വെക്കുമ്പോൾ എങ്ങനെ കഴുത്തൊളിപ്പിച്ച് തയ്ക്കുന്ന നോക്കിയേ ഷോൾഡറിൻ്റേത്. അപ്പം നല്ല ഫ്രണ്ട് വശത്തിൻ്റെ ആ മടക്കി അടിക്കേണ്ട ശരിക്കും മടക്കി. എന്നിട്ട് ബാക്ക് പാർട്ട് തുറന്ന് വെച്ച് തന്നെ ആ കറക്റ്റ് ഞാൻ വെക്കുന്നത് നിങ്ങൾ കണ്ടോ, ആ ഷോൾഡറിൻ്റെ അവിടെ ഷാർപ്പാക്കി വെച്ചിട്ട് നമ്മൾ തുറന്ന് വെച്ച് തയ്ച്ചു. തയ്ച്ച് ഇത് രണ്ടും കൃത്യമാക്കി വെക്കാം. ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് അടിച്ചു പോകുന്നു. കണ്ടല്ലോ എന്താ ചെയ്തെന്ന്. ഞാൻ പല സൈസിൽ നിങ്ങളെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഏറ്റവും സിമ്പിൾ മെത്തേഡായത്. എന്നിട്ട് എന്ത് ചെയ്തു, ഇത് ഈ വശത്തേക്ക് തന്നെ മടക്കി. ആ ആദ്യത്തെ പീസ് മടക്കി അതേ ഭാഗത്തേക്ക് നമ്മൾ ഹെം ചെയ്യേണ്ട ആ പീസും കൂടെ മടക്കി. എന്നിട്ട് നല്ലോണം കെട്ടിട്ട് ഒന്നും കൂടെ തയ്ച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാവോ? നമ്മൾ തുറക്കുന്നതിന് മുമ്പ് ഈ ഇപ്പം ഞാൻ തയ്ച്ചെടുത്ത് കാണുന്ന എക്സ്ട്രാ നൂലും അവിടെ ഇച്ചിരി കട്ടിപ്പ് കാണും. ആ കട്ടിയുള്ളത് ഒന്ന് ചെറിയ തോതിൽ കട്ട് ചെയ്യണം, ഒത്തിരി കട്ട് ചെയ്തത്. എന്നിട്ട് ഒന്ന് വലിച്ചൊന്ന് ഇതിനെ ഒന്ന് നേരെ വെച്ച് തുറന്ന് നോക്കി, ഇഷ്ടപ്പെട്ടോ നോക്കി. കണ്ടോ, നല്ല കുട്ടപ്പനായിട്ട് കിട്ടിയില്ലേ, കുട്ടപ്പൻസ് കണ്ടോ. അപ്പം നമുക്ക് നൂലൊന്നും അവിടെ പൊങ്ങി നിൽക്കില്ല. അവിടെ അല്ലേ തുണി ഇങ്ങനെ എന്നും തുണി ഈ ചുരിദാർ കീറുന്ന വരെ അല്ലെങ്കിൽ അവിടെ തോളയിൽ ഇങ്ങനെ തുമ്പും കാണിച്ച് നടക്കേണ്ടി വരും. ഇപ്പം നമുക്ക് നല്ല തയ്ക്കാൻ പറഞ്ഞുതരാൻ ഞാനുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് നല്ലപോലെ തയ്ച്ചാൽ എന്നെ. നമുക്ക് അടുത്ത ഷോൾഡറോട് എങ്ങനെയാ കൂട്ടി യോജിപ്പിക്കുന്നത് നോക്കണേ. എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം കട്ടിച്ച് കളഞ്ഞിട്ട് കണ്ടോ, ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന പീസ് ഫ്രണ്ട് വശത്തിൻ്റെ പീസാണ്. അത് നമ്മൾ എങ്ങനെ മടക്കണോ അതിനെ അതേ സ്റ്റൈലിൽ ശരിയായിട്ട് മടക്കി കൈ പിടിക്കുന്നു. എന്നിട്ട് ബാക്ക് സൈഡ് തുറന്നും വെക്കുന്നു. ബാക്ക് സൈഡ് തുറന്നു വെക്കുക പറഞ്ഞാൽ ബാക്ക് സൈഡിലെ ഹെം ചെയ്യുന്ന പീസ് മടക്കാതെ ആ കറക്റ്റ് കൂടി ചേർക്കേണ്ട ഭാഗത്തോട്ട് ഒന്നുകൂടെ നോക്കിക്കണേ, നിവർത്തി വെക്കണം രണ്ടും. എന്നിട്ട് നമ്മൾ അത് രണ്ടും ഇവിടെ ഷോൾഡർ എൻ്റെ കഴുത്തിൻ്റെ ഭാഗം രണ്ടും ഒരുപോലെ വെച്ചു. എന്നിട്ട് നമ്മൾ അടിച്ചു വരിക. എവിടുന്ന് അടിക്കണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ കൈയുടെ പാങ്ങ് പോലെ നമ്മുടെ വശം പോലെ നമ്മൾ ചെയ്യണം. ഞാൻ അവിടുന്ന് അടിച്ചു ആ കൈ എൻ്റെ ചൂണ്ടുവിരൽ മാറ്റാതെ അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചോ നിങ്ങൾ? മാറിപ്പോവല്ലെങ്കിൽ നമ്മൾ എത്ര ശരിക്ക് വെച്ചെന്ന് പറഞ്ഞാലും അടുപ്പ് ഇങ്ങി വരെ വന്ന് പോകുന്നിടം വരെ നമ്മൾ അത് മുറുക്കി പിടിച്ചിടണം. എന്നിട്ട് എന്ത് ചെയ്ത് നോക്കി, ആ അടുപ്പ് കഴിഞ്ഞ് കറക്റ്റായിട്ട് ഇതിനെ ഒന്നുകൂടെ മടക്കി വെച്ചു അല്ലേ? ആദ്യത്തെ മടക്കി അതേ പൊസിഷനിലേക്ക് മടക്കിയിട്ട് നമുക്ക് തയ്ച്ച് പോകാം. തയ്ച്ച് കെട്ടിട്ട് അവിടെ ക്ലോസ് ചെയ്യും. മുമ്പ് പറഞ്ഞ പോലെ അതിൻ്റെ മുകൾ ഭാഗം ഒരു സ്വല്പം എക്സ്ട്രാ നിൽക്കുന്ന കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിത് ഒന്ന് തുറന്നു നോക്കാം. നൂലൊക്കെ ഒന്ന് കണ്ടിച്ച് കളയട്ടെ. പരിപാടി ക്ലോസ്. അപ്പം ഷോൾഡർ ഒളിപ്പിച്ച് തയ്ക്കാനും പഠിച്ചു, കഴുത്ത് തയ്ക്കാനും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വീഡിയോയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നും ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തരിക, തയ്ച്ചു പഠിക്കുക കേട്ടോ. ഞാൻ ഇഷ്ടംപോലെ വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. എന്നിട്ട് കഴുത്ത് നിങ്ങളെ കാണിക്കാം.